പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം 7-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം, പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇത് ഒരു വിവാദ പ്രസ്താവന പോലെ നമുക്ക് തോന്നാം. അങ്ങനെ നീതിമാൻ ആരുമില്ലേ? അതാണ് സത്യത്തിൽ വേദപുസ്തകം പഠിപ്പിക്കുന്നത്. നീതിമാൻ ആരുമില്ല, ഒരുത്തനുമില്ല. എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. റോമാലേഖനത്തിൽ പൗലോസ് പറയുന്ന പ്രസ്താവനയാണ്. 1 Yohannan 1-ാം അധ്യായത്തിൽ Yohannan അപ്പോസ്തലനും ഇതേ കാര്യം തന്നെ പറഞ്ഞു. നിങ്ങളിൽ ഒരുവൻ തനിക്ക് പാപമില്ല എന്ന് പറയുന്നുവെങ്കിൽ അവൻ ദൈവത്തെ അസത്യവാദിയാക്കുന്നു. ഇതാണ് Yohannan അപ്പോസ്തലനും പറയാനുള്ളത്. പാപത്തിന്റെ സാർവത്രികത, പാപം എല്ലായിടത്തുമുണ്ട്. ഒരു മനുഷ്യൻ പോലും പാപം ചെയ്യാത്തവനായി ജീവിക്കുന്നില്ല. അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു രക്ഷിതാവിൻ്റെ ആവശ്യം മനുഷ്യവർഗത്തിനുണ്ട്. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് മനുഷ്യന്റെ ആ ഒരു പരാജയം, ബലഹീനത കൊണ്ട് മാത്രമാണ്. മനുഷ്യന് പാപം ചെയ്യാത്ത ഒരു ജീവിതം നയിക്കുവാൻ കഴിയുമായിരുന്നെങ്കിൽ അവന് പാപം ചെയ്യാതെ ജീവിച്ച് സ്വർഗരാജ്യത്തിന് അവകാശിയായി മാറുവാൻ കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ പോലുമില്ല. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അതുകൊണ്ട് ദൈവം തൻ്റെ കൃപയുടെ ബഹുത്വപ്രകാരം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു, പാപികളായ നമ്മെ വിടുവിക്കുവാൻ. ദൈവമക്കളെ, നാം മനസ്സിലാക്കണം, യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമ്മുടെ ഭൂതകാലത്തിൽ നാം ചെയ്ത പാപങ്ങൾക്കും വർത്തമാനകാലത്തിൽ ഇന്നും നാം ചെയ്യുന്ന പാപങ്ങൾക്കും ഇനിയും ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന തെറ്റുകൾക്കും എല്ലാം വേണ്ടിയാണ് യേശു കാൽവറി ക്രൂശിൽ തൻ്റെ രക്തം ചൊരിഞ്ഞത്. ഇത് പാപം ചെയ്യാനുള്ളൊരു ലൈസൻസ് ആണെന്ന് ആരും ചിന്തിക്കരുത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് എന്ത് പാപവും ചെയ്യാം എന്നല്ല. മാനുഷിക ബലഹീനത നിമിത്തം എത്ര ശ്രമിച്ചാലും സ്വയമായിട്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു ജീവിക്കുവാൻ കഴിയാത്ത മനുഷ്യന്റെ ബലഹീനതയ്ക്ക് ദൈവം തുണ നിന്നു. അവിടുത്തെ നീതി നമ്മുടെ നീതിയാക്കി മാറ്റി എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. ദൈവത്തിന് സ്തോത്രം. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് രക്ഷ തന്ന, നമുക്ക് ജീവനെ നൽകിയ കർത്താവിന് സ്തോത്രം. അതുകൊണ്ട് പൗലോസ് പറയുന്നത് പോലെ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.